ഒരു ഒരു വ്യക്തി എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഒരു ക്രിസ്ത്യനാണ്, പേര് ഞാൻ ഓർമ്മിക്കണില്ല. ഈ മുപ്പത്തി മുക്കോടി ദേവന്മാരെ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യും സാറേ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. കളിയാക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ഞാൻ അദ്ദേഹത്തിനോട് ഉത്തരം പറയാൻ നിന്നില്ല, നിങ്ങളോട് എൻ്റെ ഉത്തരം പറയുന്നു. എന്താ മുപ്പത്തി മുക്കോടി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അറിയും? വൺ തേർഡ് കോടി എന്ന് പറഞ്ഞാൽ കോർണർ, പെർസെൻറ്റേജ്, ഷെയർ, പാർട്ട് എന്നാണ് കോടി എന്നുള്ളതിൻ്റെ അർത്ഥം. ധനുഷ് കോടി എന്ന് പറഞ്ഞാൽ ഒരു ഒരു കോർണറിലേക്ക് എത്തുകയാണ്, രാമേശ്വരത്തിനടുത്ത് ഭാരതത്തിൻ്റെ ഒരു പാർട്ട് ധനുഷ് കോടി. അതുപോലെ പഴയ വീടുകളിൽ വിറക് കോടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഉണങ്ങിയ വിറകൊക്കെ സൂക്ഷിക്കുന്നത് വിറക് കോടിയിലാണ്. കോടി എന്ന് പറഞ്ഞാൽ കോർണർ, പാർട്ട്, ഷെയർ, പെർസെൻറ്റേജ്. അപ്പൊ മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് പാർട്ട്, മുപ്പത്തിമൂന്ന് പെർസെൻറ്റ്. ശരിക്കും മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരിലും മുപ്പത്തിമൂന്ന് ശതമാനം ഈശ്വരീയാംശമുണ്ട്. മുപ്പത്തി മുക്കോടി എല്ലാ മനുഷ്യരിലും വൺ തേർഡ് ഡിവൈൻ പവർ ഉണ്ട്. രാവണൻ സീതയോട് പറയുന്നുണ്ട്, മുപ്പത്തി മുക്കോടി ദാനവന്മാരുടെ നേതാവാണ് ഞാൻ എന്ന്. അവിടെ മുപ്പത്തി മുക്കോടി ദാനവന്മാര്, അസുരന്മാര്. അപ്പൊ മുപ്പത്തി മുക്കോടി ദേവന്മാര്, മുപ്പത്തി മുക്കോടി അസുരന്മാര്. ഈ രാമരാവണ യുദ്ധം കഴിഞ്ഞ് ഭരദ്വാജ ആശ്രമത്തിലെത്തിയ രാമൻ ഹനുമാനോട് കൂടെയുള്ളവരോടൊക്കെ പറയുന്നുണ്ട്, ഇത്രയും കാലം അടുക്കും ചിട്ടയുമില്ലാത്തൊരു ജീവിതം നയിച്ച നിങ്ങൾ ഇനി മുതൽക്ക് മനുഷ്യരുടെ സംസർഗത്തോടു കൂടി നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ മുപ്പത്തി മുക്കോടി മാനവന്മാരുടെ കൂടെയുള്ളവരാണ്. മുപ്പത്തി മുക്കോടി മാനവന്മാര് one third divine quality, divine quality മുപ്പത്തി മുക്കോടി ദേവന്മാര്. വൺ തേർഡ് ഡിമോണിക് ക്വാളിറ്റി, അത് മുപ്പത്തി മുക്കോടി ദാനവന്മാര്. വൺ തേർഡ് മാനവന്മാര്, മുപ്പത്തി മുക്കോടി മാനവന്മാര്. വൺ തേർഡ് ഹ്യൂമൻ ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. അങ്ങനെ ഈ മുപ്പത്തി മുക്കോടി ദേവന്മാര് വന്നത്. നമ്മളിൽ എല്ലാവരിലും മുപ്പത്തി മുക്കോടി ദൈവികാംശമുണ്ട്. നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ വീക്ഷണത്തിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ബോഡി ലാംഗ്വേജിലെല്ലാം വൺ തേർഡ് ഡിവൈൻ ക്വാളിറ്റി ഉണ്ട്, വൺ തേർഡ് ഡിമോണിക് ക്വാളിറ്റി ഉണ്ട്, one third human limitations, human quality ഉണ്ട്. എന്താ ഈശ്വരീയമായത്? നന്മകൾക്ക് മാത്രം കൂട്ടു നിൽക്കുക. എന്താ ആസുരികമായിട്ടുള്ളത്? തിന്മകൾക്ക് മാത്രം കൂട്ടു നിൽക്കുക. എന്താ മാനുഷികമായിട്ടുള്ളത്? വാശി, പക, വിദ്വേഷം, അഹങ്കാരം, സ്വാർത്ഥത, അസൂയ, അതൊക്കെ വൺ തേർഡ് ഇപ്രാ ഇപ്രകാരമുള്ള ഹ്യൂമൻ ക്വാളിറ്റിയാണ്.
അങ്ങനെ മൂന്ന് നമ്മളിലുണ്ട്. ഇതിൽ ചിലര് ദൈവികാംശം വളരെ കൂടുതലുള്ളവരാണ്. അവരെയാണ് നമ്മൾ ഋഷിമാരെ പറയുക, അവരെയാണ് നമ്മൾ അവതാരങ്ങളെന്ന് പറയുക, അവരെയാണ് നമ്മൾ ഭഗവാൻ രമണ മഹർഷി എന്ന് പറയുക, ഭഗവാൻ രാമകൃഷ്ണ പരമഹംസർ, ഭഗവാൻ ശങ്കരാചാര്യർ. ഈ മുപ്പത്തിമൂന്ന് പെർസെന്റ് ഡിവൈൻ ക്വാളിറ്റി കൂടുമ്പോഴാണ് അവരെ നമ്മൾ അവതാരങ്ങളെന്ന് പറയാം. മുപ്പത്തിമുക്കോടി ആസുരികാംശം അത് കൂടി നാൽപ്പത് പെർസെന്റ്, നാൽപ്പത്തഞ്ച് പെർസെന്റ്, അമ്പത് പെർസെന്റ് ആവുമ്പോൾ അവരെയാണ് നമ്മൾ അസുരന്മാരെന്ന് പറയുക. അത് ചിലര് മാനുഷിക ദൗർബല്യങ്ങള്, സ്വാർത്ഥത, അഹങ്കാരം, അതങ്ങ് കണ്ടമാനം കൂടുമ്പോഴാണ് നമ്മൾ നമ്മൾ പറയുന്നത് ശരിക്കും നെഗറ്റീവായിട്ടുള്ള മനുഷ്യൻ എന്നവരെ പറയാൻ കാരണം അതാണ്. അപ്പോ മുപ്പത്തിമുക്കോടി ദേവന്മാരെന്ന് പറയുന്നത് ശരിക്ക് കറക്റ്റ് മാത്തമാറ്റിക്സാണ്, കറക്റ്റ് പ്രൊപ്പോർഷനാണ്. അത് ഇയാൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം. ഇനി അയാളൊരു ചോദ്യം ചോദിച്ചു, മുപ്പത്തിമുക്കോടി ദേവന്മാരെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്ന? ഒരു ദേവനാണ് നിങ്ങൾക്ക് യഹോവ എന്ന് പറഞ്ഞുള്ളത്. അങ്ങേരുടെ പുത്രനാണല്ലോ യേശു ക്രിസ്തു. അങ്ങേരെ ഈ കുരിശിൽ ആണിയടിച്ച് തറപ്പിച്ചപ്പോ ഏലി ഏലി ലമാ സബക്താനി, ഏലി ഏലി ലമാ സബക്താനി, അല്ലയോ ദൈവമേ നീയും എന്നെ കൈവിട്ടോ എന്ന് പറഞ്ഞ് ആർത്ത് കരഞ്ഞ് വെറി പിടിച്ച് കരഞ്ഞ ഒരു മനുഷ്യനെ, അങ്ങനെ ദൈവത്തിന്റെ പുത്രൻ എന്ന് തന്നെയാ പറയുന്നത്. ആ ദൈവത്തിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒരു ദൈവമുള്ള ആ ദൈവത്തിന് അവനവന്റെ പുത്രനെ രക്ഷിക്കാൻ സാധിച്ചില്ല. നെഞ്ചത്തടിച്ച് കരയാതിരിക്കാൻ കാരണം കയ്യിൽ ആണിയായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നെഞ്ചത്തടിച്ച് അങ്ങേര് കരഞ്ഞേനെ. എന്നിട്ട് ബോധം കെട്ട് വീഴുകയും ചെയ്തു. അപ്പോഴും ദൈവം നോക്കിയിരുന്നു. ശരിക്കും അങ്ങ് ബോധം കെട്ട് വീണപ്പോ പിന്നെ ഭൂമി കുലുങ്ങി, അത് വന്നു ഇത് വന്നു. പാപികളുടെ പാപം തീരാനാണ് ഇങ്ങനെ കുരിശിലേറ്റിയതെങ്കിൽ എന്തിനാ പിന്നെ ഭൂമി കുലുക്കിയത്? എന്തിനാ കൊടുങ്കാറ്റ് അടിച്ചത്? എന്തിനാ സമുദ്രത്തെ അടിച്ച് കയറ്റിയത്? എന്തിനാ ഇരുട്ട് വ്യാപിച്ചത്? ദൈവം തന്നെ തീരുമാനിച്ചതല്ലേ തൻ്റെ പുത്രനെ കുരിശിലേറ്റിയിട്ട് ബലി കൊടുക്കാനായിട്ട്? അപ്പൊ ഈ ഒരു ദൈവത്തിന് അവനവന്റെ പുത്രനെ രക്ഷിക്കാൻ സാധിച്ചില്ല. പിന്നെ ഒന്നിൽ കൂടുതലുള്ളവരെ കളിയാക്കാനായിട്ട് നിൽക്കുന്ന എന്തിനാ? ആ ദൈവത്തിന് വെറുതെ ക്ഷമിച്ചാൽ മതിയായിരുന്നു മനുഷ്യന്റെ പാപം, ആദി പാപം. മനുഷ്യൻ തുണി ഉടുത്തു എന്നുള്ള പാപമാണ് ചെയ്തത്. ജ്ഞാനക്കനി തിന്നിട്ട് വിവേകവും ബുദ്ധിയും ഉണ്ടായപ്പോ തുണി ഉടുത്തു. അതുപോലും സഹിക്കാൻ പറ്റാത്തൊരു ദൈവം. ആ ദൈവത്തിന് തുണി ഉടുത്തതിൻ്റെയും നഗ്നത മറച്ചതിൻ്റെയും ജ്ഞാനക്കനി തിന്നതിൻ്റെയും ആദി പാപത്തിന് പകരം അവനവൻ തന്നെ ഒരു കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അവനവൻ തന്നെ അങ്ങേരെ കുരിശിലേറ്റിയിട്ട് അവനവൻ തന്നെ അങ്ങേരെ രക്ഷിക്കാതെ അന്ത്യത്തില് ഈ ഭൂമി കുലുങ്ങി ഇരുട്ട് വ്യാപിച്ചു എന്ന് പറയും. എന്തൊരു വിരോധാഭാസ! മനുഷ്യൻ ചെയ്ത പാപം ദൈവം കരുണാമയനാണെങ്കിൽ അങ്ങോട്ട് പൊറുത്താ പോരെ, ക്ഷമിച്ചാ പോരെ? ഈ മനുഷ്യനെ തന്നെ കുരുതി കൊടുക്കണോ? നരവംശം നശിപ്പിക്കുന്ന നരമേധയാഗം എന്ത് ഹീനമാണ്! നല്ലൊരു മനുഷ്യനെ കുരിശിലേറ്റുക. തെമ്മാടികൾക്കും പാപികൾക്കും കള്ളന്മാർക്കും അവർ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് നല്ലൊരു മനുഷ്യനെ കുരിശിലേറ്റുക. ജോർജ് ബെർണാഡ് ഷാ പറഞ്ഞ പോലെ ലോകത്തിൽ ഒരു ക്രിസ്ത്യാനിയെ ഉണ്ടായിട്ടുള്ളൂ, അയാളെ ഈ ക്രിസ്ത്യാനികളെല്ലാം കൂടി ചേർത്ത് കുരിശിലേറ്റി കൊന്നു. ഇത് ജോർജ് ബെർണാഡ് ഷാ പറഞ്ഞതാ. എന്ത് വിചിത്രമായിട്ടുള്ളതാണ്! ഒരു ദൈവം അവനവന്റെ മകനെ പോലും രക്ഷിക്കാതെ കിടന്ന് ഭൂമി കുലുക്കം ഉണ്ടാക്കി, ഇരുട്ടുണ്ടാക്കി, മാനവരാശിയെ പാപിയാക്കി, എന്നിട്ട് ഇയാളെ കുരിശിലേറ്റിയിട്ട് പാപം തീർന്നോ? അതുമില്ല, പിന്നെയും പാപികൾ തന്നെയാണ്. എന്തൊരു ഭീകരമായിട്ടുള്ള രീതിയിലാണ് ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഹിന്ദുക്കളുടെ മുപ്പത്തി മുക്കോടി ദേവന്മാർക്കൊരർത്ഥമുണ്ട്, വ്യാപ്തിയുണ്ട്. അതിന് അവനവൻ ഇഷ്ടമുള്ള വിദ്യയെ ആരാധിക്കണമെങ്കിൽ സരസ്വതിയെ ആരാധിക്കാം, സം സമൃദ്ധിയെ ആരാധിക്കണമെങ്കിൽ ലക്ഷ്മിയെ ആരാധിക്കാം, വിഘ്നം വരാതെ ജീവിതത്തിൽ മുമ്പോട്ട് പോകണമെങ്കിൽ വിഘ്നേശ്വരനെ, നമ്മുടെ ഗ്രന്ഥങ്ങൾ പഠിക്കാനാണെങ്കിൽ സുബ്രഹ്മണ്യനെ, ഈ പ്രപഞ്ചത്തെ ആരാധിക്കണമെങ്കിൽ മഹാവിഷ്ണുവിനെ, ഏത് തരത്തിലുള്ള രീതിയിലുള്ള ആരാധനയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതാണ് വൈവിധ്യമാർന്ന വഴികളിലൂടെ ഏകം സദ്വിപ്രാഹ ബഹുധാ വദന്തി, പരമമായ ഈശ്വര ചൈതന്യം ഒന്ന് മാത്രം, ഏകം സത്ത്, അവസാന ബിന്ദുവിൽ ഒന്നേ ഉള്ളൂ. അവിടേക്ക് പോകാനുള്ള വഴികളാണ് സരസ്വതി ആരാധന, ലക്ഷ്മി ആരാധന, പാർവതി ആരാധന, ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ആരെ വേണമെങ്കിലും ആരാധിക്കാം. എത്തേണ്ടത് ഒരു പോയിന്റിലേക്കാണ്. തിരുവനന്തപുരം തമ്പാനൂര് ഒരു പോയിന്റാണ്, അതൊരു സ്ഥലമാണ്. അവിടേക്ക് വരാൻ പല വഴികളുണ്ട്. അതാണ് മുപ്പത്തിമുക്കോടി എന്ന വാക്കുകൊണ്ട് രണ്ടർത്ഥമുള്ളത്. അനവധി വഴികളാണ് ഈ ആരാധനയെല്ലാം. അതൊന്നും മനസ്സിലാക്കാതെ ഒരു ദൈവത്തെയും ഒരു പുസ്തകത്തെയും വെച്ച് ഇത് തന്നെയാ എല്ലാം എന്ന് പറഞ്ഞ് ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും മതം പരി മതപരിവർത്തനം നടത്തുക. എന്നിട്ട് ഹിന്ദുക്കള് അവരുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുള്ളത് നെഗറ്റീവായിട്ട് കമന്റ് ചെയ്യുക, അനവധി വഴികളുള്ളതിനെ നെഗറ്റീവായിട്ട് കമന്റ് ചെയ്യുക. ഇതിനൊക്കെ ഉത്തരം പറയുമ്പോൾ തന്നെയാ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഹിന്ദു ധർമ്മം പഠിപ്പിക്കാനുള്ള വഴി. അതുകൊണ്ട് അതേ വിഷയം എടുത്തുകൊണ്ട് ഈ ധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ വിമർശനാത്മകമായ പച്ചത്തെറി ഉൾപ്പെടെയുള്ള കമന്റുകൾ എടുത്തുകൊണ്ടാണ് നമ്മുടെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഈ നാടിന്റെ പൈതൃകം പഠിപ്പിക്കുന്നത്. ചോദ്യത്തിന് ഉത്തരം എന്ന രീതിയിൽ യഥാർത്ഥ ഉത്തരവും ഈ ചോദ്യം ചോദിച്ച ആളുടെ മനസ്സിനുള്ള വികലമായിട്ടുള്ള തെറിക്കുത്തരം മുറി പത്തലായിട്ട് തിരിച്ചു കൊടുക്കുന്നത്. രണ്ടും വേണം. ഒന്ന് യഥാർത്ഥ അർത്ഥം പറഞ്ഞു കൊടുക്കാം, രണ്ട് ഇയാളുടെ കുതർക്കത്തിനുള്ള അർത്ഥവും പറഞ്ഞു കൊടുക്കാം, മറുപടിയും കൊടുക്കാം. പ്രണാമം, നമസ്കാരം.